ഇതുവരെ കണ്ടതെല്ലാം പോയി, ഇനിയിപ്പോൾ കാണാൻ പോണതും പോയി. എന്താണെങ്കിലും ശരി, നമ്മുടെ ലൈവില് ഗബ്രിയും അപ്സരയും തമ്മിൽ സംസാരിക്കുകയാണ്. ഓക്കെ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഗബ്രിയെ പിടിച്ചുലച്ചത് എന്ന് വ്യക്തം. അതായത് jasmine എ മാനിപ്പുലേറ്റ് ചെയ്യാൻ gabri ശ്രമിക്കുന്നു എന്ന് തരത്തിൽ ലാലേട്ടൻ പറഞ്ഞതും, അതുപോലെ തന്നെ ഈ ഹസ്ബൻഡാണ്, വാപ്പയാണ്, ഉമ്മയാണ് അങ്ങനെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, പിന്നെ പ്രണയം ഉണ്ടാകാം ഉണ്ടാകില്ല ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഇതിനൊക്കെ ന്യായീകരിച്ച് gabri വല്ലാതെ ബുദ്ധിമുട്ടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ആക്ച്വലി ഇപ്പൊ എനിക്ക് തോന്നുന്നത് gabri ഒരു സൈലൻസ് എടുത്തത് ഗബ്രിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു ആ സമയത്ത്. ലാലേട്ടന്റെ ചോദ്യം തൊട്ടിങ്ങോട്ട് ഗബ്രിയുടെ ആ ഒരു കിളി പറന്നു പോയൊരു സമയം. ഇപ്പോൾ gabri ന്യായങ്ങൾ കണ്ടെത്തിയിട്ട് അത് അപ്സരയുടെ അടുത്ത് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് എനിക്ക് അവളടുത്തുള്ളത് ഗ്രാറ്റിറ്റ്യൂഡാണ്, ആ ഗ്രാറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് ഞാൻ I love you എന്ന് അവളടുത്ത് പറഞ്ഞത്, അതെങ്ങനെയാണ് വലിയ തെറ്റാവുന്നത്? അതുപോലെ തന്നെ അവളുടെ ആ ഒരു ഇമോഷൻ കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ പറഞ്ഞത്, ഞാൻ നിന്റെ വാപ്പയാണ്, ഉമ്മയാണ്, ബ്രദറാണ്, സിസ്റ്ററാണ്, പിന്നെ ഹസ്ബൻഡാണ്, ബോയ് ഫ്രണ്ടാണ്, ഫ്രണ്ടാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞത് അവളുടെ വിഷമം കണ്ടിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ പിന്നെ പുറത്തിറങ്ങിയിട്ട് നല്ലൊരു പയ്യനെ ആലോചിച്ച് കെട്ടിച്ചു തരാമെന്നാണ് പറഞ്ഞത്, ഞാൻ കെട്ടുമെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനെ അതായത് ഫുൾ ന്യായീകരണമാണ്. എന്തിനു വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യാനായിരിക്കാം മേ ബി. പക്ഷേ ഇതിനകത്ത് ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. ഇതേ gabri അപ്സരയുടെ അടുത്ത് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് jasmine എ വിവാഹം കഴിക്കാൻ പറ്റില്ല. വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മേ ബി റിലീജിയൻ പ്രോബ്ലം ആയിരിക്കും, ഫാമിലി ഇഷ്യൂസ് ആയിരിക്കും, ഫാമിലിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു കാര്യം എന്നൊക്കെയാണ് പറഞ്ഞു എന്ന് ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ അപ്സര തന്നെ റിവീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് മനസ്സിലാവാത്ത ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു ചോദ്യം. jasmine പുറത്ത് കമ്മിറ്റഡ്, ഗബ്രിക്ക് ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം തോന്നിയാലും വിവാഹത്തിലേക്ക് ഇതെത്തില്ല എന്ന് ഉറപ്പുണ്ട്. അതേ ഉറപ്പ് ജാസ്മിനുമുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇവരെന്ത് പിണ്ണാക്കാണ് അവിടെ പോയി ഇത്രയും ദിവസം കാണിച്ചത്? എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശം? അവിടെയാണ് സിബിൻ പറഞ്ഞ പോയിന്റിലേക്ക് വീണ്ടും നമ്മൾ എത്തുന്നത്. ഡ്രാമ, ഓഡിയൻസിന്റെ ആ ഒരു കോംബോ വോട്ടിന് വേണ്ടി ഉണ്ടായിരുന്ന ഒരു ഡ്രാമ. ഒന്നുകിൽ ഇവരിറക്കിയത് ഓസ്കാർ ലെവൽ അഭിനയ ഡ്രാമ, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ പച്ചക്കള്ളമാണ് പറയുന്നത്. കാരണം ഇവരുടെ പ്രവൃത്തികളും ഇവർ പറയുന്നതും തമ്മിൽ യോജിക്കുന്നില്ല. കാണുന്ന ആളുകൾക്കൊരിക്കലും കൺവിൻസിങ് ആവുന്നില്ല. ഇപ്പൊ ഇന്നലെ ജാസ്മിന്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ ഒരു ഉദാഹരണമാണ്. ഇഷ്ടമുണ്ട്, അത് പ്രണയമാകാതിരിക്കാൻ ട്രൈ ചെയ്യുകയാണെന്ന്. എടോ, നമ്മൾ കണ്ടതാണ്. ഇപ്പൊ നമുക്കും ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പൊ ഇത് ഫ്രണ്ട്ഷിപ്പിൽ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സായി പറഞ്ഞതുപോലെ ഇത് ഇതിനെ ലവ് എന്നും ഫ്രണ്ട്ഷിപ്പ് എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. മറ്റു പല പേരുകൾ കണ്ടെത്തേണ്ടി വരും. അപ്പൊ ഇതിനകത്ത് ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്കുണ്ട്. നമ്മൾ നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് പറയാറില്ല, ഫ്രണ്ട് ഇനി എത്ര ഇമോഷണലി ബ്രേക്ക് ആയിരിക്കുമ്പോഴും ഞാൻ നിന്റെ ഹസ്ബൻഡാണ് അല്ലെങ്കിൽ ഞാൻ നിന്റെ വൈഫാണ് എന്ന് ഏത് ഫ്രണ്ടാണ് പറയുന്നത്? ബാക്കിയൊക്കെ പറയും നീ നിന്റെ, ഈവൻ അതുപോലും പറയാറില്ല, അച്ഛനെ പോലെയാണ് അമ്മയെ പോലെയാണ്. എന്തിനാ അങ്ങനെ പറയുന്നത്? ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അത് തന്നെ സ്വയം ഒരു മനോഹരമായൊരു റിലേഷൻഷിപ്പ് ആയിരിക്കെ നമ്മൾ എന്തിനാണ് അച്ഛനും അമ്മയും അമ്മാവനും അമ്മൂമ്മയൊക്കെ ആവാൻ പോകുന്നത്? ഇനി അത് പറഞ്ഞാൽ തന്നെ നമ്മൾ ബോധവും ബുദ്ധിയുള്ള മനുഷ്യർ ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് പോയിട്ട് ഞാൻ നിന്റെ ഹസ്ബൻഡാണ്, ഹസ്ബൻഡിനെ പോലെയാണെന്ന് പറയുമ്പോൾ ആ ആ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിന് എത്രത്തോളം ഒരു മനുഷ്യന്റെ ലൈഫിനകത്ത് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ റിലേഷൻഷിപ്സിന് എല്ലാത്തിനും ബാരിയർ ഉണ്ട്. നമുക്ക് എല്ലാ ബന്ധങ്ങളിലും ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കുറെ കാര്യങ്ങളുണ്ട്. അത് ബേസിക് ആയിട്ടുള്ള ഒരു മനുഷ്യന്റെ വിവേകമാണ്. ഇപ്പൊ പാരൻസുമായിട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മൾ പാരൻസിനോട് സംസാരിക്കുമ്പോൾ അച്ഛനോടും അമ്മയോടും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിൽ പോലും നമുക്കൊരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറി വിട്ട് നമ്മൾ സംസാരിക്കാറില്ല. അവരോട് ബിഹേവ് ചെയ്യുന്നതിൽ നമുക്കൊരു ബൗണ്ടറി ഉണ്ട്. അതുപോലെ തന്നെ സിസ്റ്ററിന്റെ അടുത്തും ബ്രദറിന്റെ അടുത്തും പെരുമാറുന്നതിന് അല്ലെങ്കിൽ സംസാരിക്കുന്നതിന് ബൗണ്ടറി ഉണ്ട്. എന്നാൽ ഫ്രണ്ട്സിന്റെ അടുത്ത് ബൗണ്ടറി കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടാണ്. പാരൻസിനോടും ബ്രദറിനോടും സിസ്റ്ററിനോടും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ പോലും ഒരു പ്രശ്നമില്ല നമ്മൾ ഫ്രണ്ട്സിന്റെ അടുത്ത് പറയും, അല്ലേ? ഫ്രണ്ട്സിന്റെ അടുത്ത് കുറച്ചും കൂടി നമ്മൾ ഓപ്പൺ ആയിട്ട് മാറും. അവിടെ കുറച്ചും കൂടെ നമ്മുടെ ബൗണ്ടറി ഡിഫറെന്റ് ആണ്. ഇനി നമ്മളൊരു ബോയ് ഫ്രണ്ടിന്റെ അടുത്ത് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിന്റെ അടുത്ത് അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ അടുത്ത് വൈഫിന്റെ അടുത്ത് അവിടെ നമ്മുടെ ബൗണ്ടറി ഡിഫറെന്റ് ആണ്. അവിടെ നമുക്ക് ഫ്രണ്ടിന്റെ അടുത്ത് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യാം. ആ റിലേഷൻഷിപ്പ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഓരോ റിലേഷനും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. ഓരോ റിലേഷനിലും നമ്മുടെ ബൗണ്ടറികൾ ഡിഫറെന്റ് ആണ്. പാരൻസിന്റെ അടുത്ത് തോന്നുന്ന വാത്സല്യവും സുഹൃത്തിനോട് തോന്നുന്ന ഇഷ്ടവും കാമുകനോട് തോന്നുന്ന പ്രണയവും ഒക്കെ തന്നെ വ്യത്യസ്തമാവുന്നതും അതുകൊണ്ടാണ്. അപ്പൊ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരാൾ പറയാണ് ഞാൻ നിന്റെ ഹസ്ബൻഡാണ്, ഞാൻ നിന്റെ വാപ്പയാണ്, ഉമ്മയാണെന്നൊരു ഡയലോഗ് പറയുമ്പോൾ അവിടെ അത് പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇനി അത് പറഞ്ഞത് പോട്ടെ, അതിന് നൽകുന്ന ന്യായീകരണം എന്ന് പറയുന്നത് വളരെ മോശമാണ്. കുറെ പേര് ചോദിക്കുന്നുണ്ടാവും, ഇത് അവരുടെ ലൈഫല്ലേ, അവർ ചൂസ് ചെയ്യട്ടെ, നമ്മൾ എന്തിനാണ് അതിനകത്ത് ഓവറായിട്ട് നമ്മൾ ഇൻവോൾവ് ആയിട്ട് നമ്മുടെ അഭിപ്രായം പറയുന്നത് എന്ന്. ഇത് jasmine ന്റെയോ gabri യുടെയോ ലൈഫല്ല. jasmine ന്റെയോ gabri യുടെയോ അവിടെയുള്ള ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന്റെയോ ജീവിതത്തിലേക്ക് ഒരു പ്രേക്ഷകനും പോയിട്ടില്ല. നമ്മൾ പോകുന്നത് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ അകത്തേക്കാണ്. എല്ലാ ദിവസവും നമ്മൾ ലൈവായും എപ്പിസോഡായും കണ്ടുകൊണ്ടിരിക്കുന്ന ഷോ ഇതൊരു റിയാലിറ്റി ഷോയാണ്. ആ റിയാലിറ്റി ഷോയ്ക്കകത്ത് നിൽക്കുന്ന ആളുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അവരാണ് അവിടുത്തെ കണ്ടസ്റ്റൻസ്, മത്സരാർത്ഥി. അവരുടെ പ്രവൃത്തികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രവൃത്തികളിൽ നമുക്ക് തോന്നുന്ന ശരിതെറ്റുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് ശരികളും ചിലർക്ക് തെറ്റുകളായും തോന്നാം. ഒരേ പ്രവൃത്തി തന്നെ കുറെ പേർക്ക് അത് ഓക്കെ ആണല്ലോ, അതിലെന്താ ഇപ്പൊ ഇത്ര തെറ്റെന്ന് തോന്നും. കുറെ പേർക്ക് അവർ ചെയ്യുന്ന ഭയങ്കരമായ തെറ്റെന്ന് തോന്നും. അപ്പോൾ സമൂഹത്തിൽ കാഴ്ചപ്പാടുകൾ ഡിഫറെന്റ് ആണ് പലരുടേതും, അതുപോലെ ആളുകൾ ഡിഫറെന്റ് ആണ്. അപ്പോൾ അതനുസരിച്ച് ആ വിഷയത്തെ ഓരോരുത്തരും നോക്കിക്കാണുന്നത് വ്യത്യസ്തമായ കണ്ണുകളിലൂടെ തന്നെയാണ്. അഭിപ്രായങ്ങളും വ്യത്യസ്തമായിരിക്കും. അവരെ നമ്മൾ ആരാണ് ജഡ്ജ് ചെയ്യാൻ, അവരുടെ റിലേഷൻഷിപ്പിൽ അഭിപ്രായം പറയാൻ നമ്മൾ ആരാണെന്ന് ചോദിക്കാൻ ആർക്കും പറ്റില്ല. കാരണം ഈ റിയാലിറ്റി ഷോ കാണുന്ന ആർക്കും, ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും ഇതിനകത്ത് അഭിപ്രായം പറയാം. കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുന്ന ആർക്കും അഭിപ്രായം പറയാം. കാരണം ഇത് ആഫ്റ്റർ ഓൾ ഒരു ഗെയിം ഷോയാണ്, ഒരു റിയാലിറ്റി ഷോയാണ്. ഇതിലൊരു വിന്നർ ഉണ്ടാകും, വിന്നറിന് അൻപത് ലക്ഷം രൂപ കിട്ടും, ഇതിൽ നിൽക്കുന്നവർക്ക് ആഴ്ചതോറും പൈസ കിട്ടും, ഒരുപാട് ഫെയിം കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തരും മത്സരിക്കാൻ വന്നവരാണ്. ആ മത്സരത്തിനിടയിൽ കാണുന്ന ചില ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളായിട്ട് ഇതിനെ എടുക്കാം നമുക്ക്. ഈ റിയാലിറ്റി ഷോ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായും അവരുടെ റിയൽ ലൈഫുമായിട്ട് അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതിനകത്ത് നിന്നുകൊണ്ട് അവരൊരു റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ഈ സമൂഹം മുഴുവൻ അത് ചർച്ചയാക്കും. മറിച്ചൊരു സിനിമയ്ക്കകത്തൊരു നായകനോ നായികയോ ഒരു സ്ത്രീ വിരുദ്ധ പരാമർശമോ ഒരു റോങ് സ്റ്റേറ്റ്മെന്റോ പറഞ്ഞാൽ അതൊരു സിനിമയാണെന്നും അതിനൊരു തിരക്കഥയുണ്ടെന്നും അവിടെ ഒരു ആക്ഷനും കട്ടും പറയുന്ന ഒരു സമയമുണ്ടെന്നും അതെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഡയറക്ടറും ഒരു വലിയ ടീമും ഉണ്ടെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ഇത് റിയാലിറ്റി ഷോ ആയതുകൊണ്ട് ഇവർ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവാദി അവരാണ്. അതാണ് ബിഗ് ബോസിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ jasmine ഉം gabri യും ഇതിനെ ന്യായീകരിച്ചിട്ട് ഓഡിയൻസിന്റെ ഇടയിൽ കൂടുതൽ കൂടുതൽ മോശമാകുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. gabri ലാലേട്ടന്റെ മുന്നിൽ വെച്ച് gabri ക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയല്ലോ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണെന്ന് ക്ലാരിറ്റിയോടെ പറയാൻ. അവിടെ jasmine പറഞ്ഞതിനോട് വിരുദ്ധമായ അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും gabri ക്ക് പറയാമായിരുന്നു. ആ സമയത്ത് gabri സൈലന്റ് ആയിട്ടിരുന്നു. എന്നിട്ട് gabri ഇമോഷണലി ബ്രേക്ക് ആയി. ഇപ്പൊ gabri പറയാണ് അത് എന്തിനാണ് ഞങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. സെയിം jasmine ഉം ഇതേ ഇരവാദം തന്നെയാണ് ഇവിടെ ഇറക്കുന്നത്. അതായത് ഇവര് രണ്ടുപേരും അവർ ചെയ്ത കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇവർ കൈപിടിച്ചിരുന്നതോ അല്ലെങ്കിൽ ഇവർ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചിരുന്നതോ ഒന്നും ഇവിടെ ആർക്കും മാറ്ററേ അല്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ റിലേഷൻഷിപ്പിനകത്ത് ഇവർ മനഃപൂർവ്വം ഓഡിയൻസിന് തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊരിക്കൽ gabri തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ലിവിങ് ഏരിയയിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് gabri തന്നെ പറയുന്നുണ്ട്, കുറച്ച് എക്സ്പ്രഷൻസ് ഒക്കെ ഞാൻ ഇടാറുണ്ട്, ആളുകൾ അങ്ങനെ എടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ എന്ന്. jasmine തന്നെ പറയുന്നുണ്ട്, ഇത് പ്രണയമായിട്ട് പുറത്തു പോയാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അത് ഈ പറയുന്ന പോലെ മറ്റൊരു സെക്ഷുവൽ അട്രാക്ഷനായിട്ട് പോകുന്നതാണ് jasmine ഒട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമെന്ന്. അപ്പോൾ ഇവര് പ്രണയമായിട്ട് പോകട്ടെ, മറ്റേ കൂട്ട് കപ്പിൾ ആ ഒരു കോംബോ വരുന്നെങ്കിൽ വരട്ടെ എന്നുള്ള രീതി തന്നെയാണ് ഈ ഒരു കോംബോ പിടിച്ചു പോയത് എന്ന് ഉറപ്പാണ്. അത് ശ്രീരേഖ പറഞ്ഞ അഭിപ്രായത്തോടാണ് ഞാൻ കൂടുതൽ യോജിക്കുന്നത്. തുടക്കത്തിൽ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ഇതിനെ എടുക്കുകയും പിന്നീട് അത് കൈവിട്ട് പോയപ്പോൾ അത് അവർക്ക് അവർ പോലും അറിയാതെ ഒരു ഘട്ടത്തിൽ അവർക്ക് പരസ്പരം ഇഷ്ടം തോന്നിപ്പോവുകയും ചെയ്തു. ഇപ്പൊ എല്ലാ കുറ്റങ്ങളും അഭിപ്രായം പറഞ്ഞവരെയും ഇത് തെറ്റ് ചൂണ്ടിക്കാണിച്ചവരെയും ഇത് കണ്ടുകൊണ്ടിരുന്നവരെയും തലയിൽ കൊണ്ട് വയ്ക്കാനുള്ള ഒരു വെള്ളയടി പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വൈറ്റ് വാഷ് എത്ര അടിച്ചാലും ഇത് വെളുക്കില്ല. കാരണം നിങ്ങൾ ചെയ്തതും പറഞ്ഞതുമായ കാര്യങ്ങൾ പൊതുസമൂഹം മുഴുവൻ കണ്ടതാണ്. അത് റെക്കോർഡഡ് ഫാക്റ്റുകളാണ്. അത് എപ്പിസോഡായും ലൈവായും ലോകം മുഴുവൻ കണ്ടതാണ്. നിങ്ങളുടെ ഫാമിലിക്ക് പോലും ഡൈജസ്റ്റ് ആവാത്തൊരു കാര്യം ഈ നാട്ടുകാർ മൊത്തം അങ്ങ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടേതായ മിസ്റ്റേക്സ് ഫൈൻഡ് ഔട്ട് ചെയ്ത് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഒരിക്കലും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതാണെങ്കിൽ എന്തിനാണ് നിങ്ങൾ അമാന്തം കാണിക്കുന്നത്? gabri ക്ക് മനസ്സിലായി ഇത് മുന്നോട്ട് പോവില്ല, പ്രണയമായാൽ തന്നെ കല്യാണം നടക്കില്ല. jasmine ഉ മനസ്സിലായി. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ഇപ്പോഴും മറ്റേ ആ ഒരു അറ്റാച്ച്മെന്റിൽ നിന്ന് പുറത്ത് കടക്കാത്തത്? ഇത് നിങ്ങളുടെ ഒരു ഗെയിം പ്ലാനായിട്ട് തുടങ്ങിയിട്ട് നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത വിധം നിങ്ങൾ അടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് തുറന്ന് സമ്മതിക്കുക. അതല്ലാതെ കാണുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടോ അകത്തുള്ള സഹമത്സരാർത്ഥികളുടെ തലയിൽ കൊണ്ട് ചാരിയിട്ടോ നിങ്ങൾക്കിതിൽ നിന്ന് തടിയൂരാൻ പറ്റില്ല.
അങ്ങനെ ഒരു വിക്ടിം കാർഡ് ഇറക്കിയിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതരുത്. കാരണം ഇവിടെ നിങ്ങളാണിത് തുടങ്ങിയത്. ബിഗ് ബോസോ ലാലേട്ടനോ ഹൗസ് മേറ്റ്സോ നാട്ടുകാരോ പറഞ്ഞില്ല നിങ്ങളോട് പ്രേമിക്കാനോ നിങ്ങൾ കൈ പിടിച്ച് നടക്കാനോ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ. കോംബോ ഉണ്ടാക്കാൻ നോക്കിയതും പ്രേമത്തിലേക്ക് അതിനെ കൊണ്ട് എത്തിച്ചതുമൊക്കെ നിങ്ങളുടെ പ്രവൃത്തികളും നിങ്ങളും തന്നെയാണ്. അപ്പോൾ ആ കുറ്റം, നിങ്ങൾ സ്വയം ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും സ്വയം മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് പോകുന്നതിന് പകരം അത് ചൂണ്ടിക്കാണിച്ചവരുടെ മേൽ നിങ്ങൾ അതിന്റെ പഴി ചാരുന്നത് ഒട്ടും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് അപ്സരയോടുള്ള ഗബ്രിയുടെ കോൺവെർസേഷൻ കണ്ട എനിക്ക് തോന്നിയത് ഒരു വെള്ളയടിക്കൽ പരിപാടിയായിട്ടാണ്. അതായത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലേ, കണ്ടവരുടെ കുഴപ്പമായിട്ട് ആ തരത്തിൽ, അതായത് ഇത് കാണുന്ന ആൾക്കാരുടെ കുറ്റമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് അവിടെ അവരെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരുടെ കുറ്റമാണ് എന്ന നിലയിലേക്കാണ് ഇവരതിനെ അവിടെ വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതൊരു ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല, ഇത് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരും പൊട്ടന്മാരൊന്നുമല്ല. നിങ്ങൾ ഈ പറയുന്ന പ്യുവർ ആയിട്ടുള്ള റിലേഷൻഷിപ്പിലൂടെയൊക്കെ കടന്നുപോയവർ തന്നെയാണ് മാഷെ നമ്മളൊക്കെ. ഈ പറയുന്ന സൗഹൃദങ്ങളും പ്രണയങ്ങളും ഒക്കെ എല്ലാവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ അരിയാഹാരം കഴിക്കുന്ന ഇതിലൂടെയൊക്കെ ഒരു തവണയെങ്കിലും കടന്നുപോയ ആളുകൾക്ക് കാര്യം മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ന്യായീകരിച്ച് വഷളാക്കാതിരിക്കുന്ന തന്നെയാവും നിങ്ങൾക്ക് നല്ലത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.